പ്രജിത, നമ്മുടെ ഷാജഹാൻ സാറ് ചില വെളിപ്പെടുത്തൽ അദ്ദേഹം തന്നെ പറയും, അദ്ദേഹത്തിൻ്റെ സ്വന്തം ചാനലിൽ അമ്പതോളം വീഡിയോകൾ വീഡിയോകൾ അദ്ദേഹം ഇതുവരെ ചെയ്തു കഴിഞ്ഞു.
ഓ ഏ ഉം.
അതും സി പി എമ്മിനെതിരെ കടുത്ത ഭാഷയിൽ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്.
വിമർശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്
എന്നിട്ട് അതിലൊന്നും തന്നെ കേസും എനിക്ക് വന്നിട്ടില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
എന്നാണ് പറയുന്നത്. ഉം.
അപ്പോൾ താൻ പറയുന്നതിൽ കുറേ സത്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം ആയിരിക്കാം.
അദ്ദേഹത്തിന്റെ അവകാശവാദം. അതെ
അപ്പോൾ ഇതേ ഇപ്പോൾ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്താണെന്ന് പറയാമോ?
അതെ, അതിൽ പ്രധാനമായിട്ടും പറയുന്നത് നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്.
ആ ആ
അത് ഈ ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടാവുന്നതിൻ്റെ കാര്യത്തെ പറ്റിയിട്ടാണ്.
ആ
അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു വീഡിയോ അതിനെപ്പറ്റി മാത്രം നമ്മളും ചെയ്തിരുന്നു. അതായത് ഉണ്ടാവുന്ന രക്തത്തിൻ്റെ കറ അത് ഏത് രീതിയിലായിരിക്കും. ചെറി റെഡ് ആണെങ്കിൽ കാർബൺ മോണോക്സൈഡ് ആണ്. അതായത് വിഷം ഉള്ളിൽ ചെന്നിട്ടാണ് അദ്ദേഹം മരിച്ചത് എന്നുണ്ടെങ്കിൽ ഈ വിഷം ഏത് രീതിയിലുള്ള വിഷമാണെന്ന് അറിയണമെങ്കിൽ ഈ രക്തത്തിലെ കറയുടെ കറ കട്ട പിടിക്കുമല്ലോ, ഈ കട്ട പിടിക്കുന്നതിൻ്റെ നിറവ്യത്യാസത്തിൽ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്.
നിറവ്യത്യാസം ഉണ്ടോ?
അത് വളരെ ശാസ്ത്രീയമായിട്ട് പഠിച്ചു തന്നെയാണ് അദ്ദേഹം അക്കാര്യം പറഞ്ഞിട്ടുള്ളതുമൊക്കെ.
അത് നവീൻ ബാബുവിന്റെ മരണശേഷം അവരുടെ വക്കീൽ കണ്ടെത്തിയ കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നത്.
അതെ, അദ്ദേഹം പറയുന്നുണ്ട്.
അതെ അതെ,
എന്തായാലും അതിൽ പറയുന്നത് ഒന്നുകൂടെ നമ്മൾ പറയാം. ചെറി റെഡ് ആണെങ്കിൽ കാർബൺ മോണോക്സൈഡ് പോലുള്ള വിഷം ആയിരിക്കാം ആയിരിക്കാം.
വിഷവാതകം ശ്വസിച്ചാകാം. അതെ.
പിങ്ക് കളർ ആണെങ്കിൽ സയനൈഡ് ആയിരിക്കാം. ബ്രൗൺ നിറങ്ങളിലേക്കാണെങ്കിൽ അത് നൈട്രേറ്റ് പോലുള്ള കാര്യങ്ങളായിരിക്കും എന്നാണ് പറയുന്നത്. ഇതിൽ നവീൻ ബാബുവിന്റെ ശരീരത്തിൽ കണ്ട രക്തം കട്ട പിടിച്ച നിലയിൽ കണ്ടത് ചെറി റെഡ് ആണ്. അപ്പോൾ അതിൽ പറയുന്ന അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കാർബൺ മോണോക്സൈഡ് ആണ്. അപ്പോൾ നമ്മൾ ഒക്കെ അറിയാം, പല അപ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പല രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. വാഹനത്തിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി, മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന് പറഞ്ഞ് പിന്നീട് പറയുന്ന കാര്യം കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചായിരിക്കാം മരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ ഒരു എ സി വണ്ടിയിൽ രണ്ടുപേർ മരിച്ച സംഭവത്തിലൊക്കെ കാർബൺ മോണോക്സൈഡാണ്.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട് തിരുവനന്തപുരത്തും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, അതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാർബൺ മോണോക്സൈഡിന്റെ എങ്ങനെയാണ് കാർബൺ മോണോക്സൈഡിലേക്ക് ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എത്തുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പറയുന്ന ഒരു കാര്യം, ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയ ഒരു കാര്യമുണ്ട്. തട്ടിക്കൊണ്ടു പോകുന്ന ഒരു വെളുത്ത ഇന്നോവ കാറിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഇന്നോവ കാറിൽ
അപ്പോൾ അങ്ങനെ എങ്കിൽ അദ്ദേഹത്തിനെ അബോധാവസ്ഥയിലാക്കിയതിന് ശേഷം ഈ ജനലുകളെല്ലാം അടച്ച് അദ്ദേഹത്തിനെ അതെ എ സി ഓൺ ആക്കിയിട്ടിട്ട് ഇതിന്റെ പുറത്തേക്ക് പോകുന്ന ഒരു കുഴലുണ്ടല്ലോ അല്ലേ ചേട്ടാ, അല്ലെ, അകത്തേക്ക് ഇട്ടു.
വണ്ടിയുടെ എ സിയുടെ കുഴല് പുറത്തേക്ക് പോകുന്ന കുഴല് അകത്തേക്ക് ആ
അപ്പോൾ ഈ പുറന്തള്ളപ്പെടുന്ന കാർബൺ മോണോക്സൈഡ് അകത്തേക്ക് വരികയും അദ്ദേഹം ശ്വസിക്കുകയും, അബോധാവസ്ഥയിലാണ്, അദ്ദേഹത്തിന് അറിയാൻ കഴിയുന്നില്ല.
അകത്തേക്ക് വരും, അദ്ദേഹം ശ്വസിക്കും അല്ലേ?
പിന്നീട് അദ്ദേഹത്തെ മുറിയിലേക്ക് എത്തിക്കുന്നു.
അതായത് കെട്ടി തൂക്കുന്നു. അത് അതിൽ പിന്നെ ഇത് നമുക്ക് കുറച്ചുകൂടെ ഇതിനകത്തേക്ക് നമുക്ക് എന്താ പറയുക, ഒരു സത്യമുണ്ട് അല്ലെങ്കിൽ ശരിയുണ്ട് എന്ന് തോന്നുന്ന ഒരു കാര്യം, ഇദ്ദേഹത്തെ കുറെ നേരം കിടത്തിയതിനു ശേഷമാണ് കെട്ടിത്തൂക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചേട്ടൻ വായിച്ചല്ലോ അല്ലെ?
ഉം. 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 ഉം.
ആ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നതാണ്. അപ്പോൾ ഇത്തരത്തിലാണെങ്കിൽ അതിനുള്ള സാധ്യത കൂടുതലല്ലേ ചേട്ടാ?
അതുപോലെ പറയുന്നത് വേറൊരു കാര്യം കൂടെ അതിൽ പറയപ്പെടുന്നുണ്ട്.
ഉം
അതായത് ഈ കാണുന്ന റെഡിഷ് തൊലിയിലെ നിറം എന്ന് പറയുന്നത് ഈ കെട്ടിത്തൂങ്ങി മരിക്കുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ അഗ്രം, കൈയുടെ അഗ്രത്തിലൊക്കെ രക്തത്തിൻ്റെ അംശം ഒക്കെ വരുമെന്ന് പറയുന്നുണ്ട്.
വരും. ആ
അതുപോലെ തന്നെ ഈ സ്വയം ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഉണ്ടാകുന്ന സിംറ്റംസ് ഒക്കെ നമ്മൾ നിരവധി വീഡിയോകളിൽ ആ പലതരം പുറത്തേക്ക് പുറത്തേക്ക് വരുന്ന രക്തം ഉൾപ്പെടെ എല്ലാം, സെമൻ ഉൾപ്പെടെ എല്ലാം പുറത്തു വരുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ, പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരും. അതെ.
അപ്പോൾ ഇതിൽ ഈ പറയുന്ന അദ്ദേഹം പറയുന്നത് ഇത് കൊലപാതകമല്ല എന്നുള്ളതിൻ്റെ കാര്യം, നമ്മൾ ഈ ചെറിയ റെഡ് ഉൾപ്പെടെ രക്തത്തിൻ്റെ ആ എന്ന് പറയുന്നത് നമ്മൾ ത്വക്കിൽ തൊടുമ്പോൾ ആ അപ്പോൾ തന്നെ അവിടെ നിറവ്യത്യാസം ഉണ്ടാകും എന്നൊക്കെയാണ്.
ഉം ഉം
അപ്പോൾ ഏതായാലും ഒരു ആത്മഹത്യയാണ് എന്നുള്ളത് അല്ല, ആത്മഹത്യ അല്ല, ഇത്തരത്തിൽ കൊലപ്പെടുത്തി അതിഭീകരമായി ഇപ്പം കാർബൺ മോണോക്സൈഡ് കാറിനകത്ത് വെച്ച് അദ്ദേഹത്തിനെ ശ്വാസം മുട്ടിച്ച് കൊല പകുതി കൊല ചെയ്ത് പിന്നീട് കൊണ്ടുവന്ന് മുറിയിൽ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കി എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്.
അതെ. അതിൽ
അപ്പോൾ അതിൽ ഇതിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
ഉം എന്താ ചേട്ടാ?
അതായത് ഇതിൽ നമ്മൾ ഈ പറയുന്ന കൊലപാതകം നടത്തിയത് സി പി എമ്മിൻ്റെ ഒരു ഡിഫൻസ് ടീമാണ് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്.
ഉം അതെ അതെ, അതുണ്ട്,
അതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ അദ്ദേഹം അമ്പത് വീഡിയോ ചെയ്തതിൽ ഏതാണ്ട് കുറച്ചധികം വീഡിയോകളിൽ കണ്ണൂർ എന്ന് പറയുന്ന ദേശത്ത് സി പി എമ്മിന് അത്തരത്തിൽ ഒരു ഒരു ആ സി പി എമ്മിന് അത്തരത്തിലൊരു ഡിഫൻസ് വിങ് ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
വിങ്ങുണ്ട്.
അങ്ങനെ ആ ഒരു ഡിഫൻസ് ടീമാണ് ഇത്തരത്തിൽ ഇത്തരത്തിൽ ഈ കൊലപാതകം നടത്തിയതെന്ന് താൻ പറഞ്ഞിട്ട് അത് തനിക്ക് ആ വാർത്ത കിട്ടിയത്, ഷാജഹാൻ സാർ പറയുന്നത് അദ്ദേഹത്തിന് ആ വാർത്ത കിട്ടിയത് കണ്ണൂരത്തെ സി പി എമ്മുകാരിൽ നിന്ന് തന്നെയാണ്.
അതെ, ഈ കൊലപാതകം എന്ന് പറഞ്ഞത്. അതെ.
ഞാനത് പറഞ്ഞതിന് ഈ നിമിഷം വരെ അവരാരും എന്നെ ഒബ്ജക്ഷൻ പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം.
അപ്പോൾ അത് അദ്ദേഹം പറയുന്നത് ശരിവെക്കുക എന്നുള്ളത് കൂടിയാണ്.
അതെ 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 അതെ
കാരണം ഇതിൽ അതല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സ്ഥാപിക്കേണ്ടി വരും എങ്ങനെയാണ് എന്നുള്ളത്.
അതെ തീർച്ചയായിട്ടും അതെ.
അപ്പൊ പിന്നെ കൂടുതൽ അന്വേഷണങ്ങളിലേക്കും ബഹളങ്ങളിലേക്കും പോകും.
ഉം.
സ്വാഭാവികമായും അതുകൊണ്ടായിരിക്കണം സി പി എം ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്.
അല്ല, ഇതിൽ ഏറ്റവും വലിയ രസകരമായ മറ്റൊരു സംഗതി ഈ എസ് ഐ ടി എന്ന് പറയുന്ന ആ അവിടുത്തെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ ഈ പോലീസ് സംഘത്തെ പോലും ഈ കോടതിയിൽ ഈ കേസ് എത്തിയിട്ട് പോലും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് മാറ്റിയിട്ടില്ല.
അതുപോലെ തന്നെ ഉം ഉം
പിന്നെ രണ്ടാമത് കാര്യം, ഇപ്പൊ കേൾക്കുന്ന ആശാവഹമായ മറ്റൊരു മറുപടി എന്ന് പറഞ്ഞാൽ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തെന്നാണ് പറയുന്നത്.
ഇല്ല. ഉം
അവരുടെ mobile call mobile call location tower location അടങ്ങിയ രേഖകളും ഒക്കെ കോടതിയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് സാറിന്റെ സംസാരത്തിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
ഉം അതുപോലെ മറ്റൊരു കാര്യം, ലിഗേച്ചർ ഡിസ്ക്രിഷണറി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ഉം, ഉം.
അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഗുരുതരമായ ഒരു വീഴ്ചയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അമ്പത്തഞ്ച് കിലോ തൂക്കവും നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരവുമാണ് നവീൻ ബാബുവിന് ഉണ്ടായിരുന്നത്.
അതെ അതെ ഉയരമുണ്ട്. അതെ അതെ അതെ
ഏ അങ്ങനെയുള്ള അത്രയുള്ള ഒരാളുടെ കഴുത്തിന്റെ ചുറ്റളവുണ്ടല്ലോ ഏട്ടാ, അത് മുപ്പത്തെട്ട് സെന്റിമീറ്റർ ഉണ്ടാകണം എന്നുള്ളതാണ് പൊതു പരക്കെയുള്ളൊരു പറയ പറയപ്പെടുന്ന ഒരു കാര്യം.
ഉം, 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 ഉം,
പക്ഷേ ഇതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ഇത് ഈ ചുറ്റളവ് വെറും ഇരുപത്തിമൂന്ന് സെന്റിമീറ്റർ മാത്രമാണ് എന്നുള്ളത് കൂടിയുണ്ട്.
ഉം,
ഏ അത് വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലേത്.
അല്ല, ഈ കുരുക്കുണ്ടാക്കിയ കയറിനും അളവുണ്ടാവുമല്ലോ.
അതെ, കുരുക്കുണ്ടാക്കിയ കയറ് എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ചാർജറിന്റെ കയർ, അത് ആ ഒരു ഇത് കേബിള് പോലെ വെറും അര സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു കയ കേബിളിലാണ് കയറിലാണ് അദ്ദേഹം തൂങ്ങി മരിച്ചത്.
ആ ആ കേബിള്, ആ അതിൻ്റെ അത്ര പോലും മീറ്റർ.
അതായത് അയ കെട്ടാനൊക്കെ ഉപയോഗിക്കുന്ന കയറാണ്.
അതെ,
ആ കയർ എവിടെ നിന്ന് വാങ്ങി എന്നുള്ളതിനെ കുറിച്ചൊന്നും അന്വേഷണം നടന്നിട്ടില്ല.
തീർച്ചയായിട്ടും.
പഴയതാണോ പുതിയതാണോ, വാങ്ങി പുതിയത് വാങ്ങിയെങ്കിൽ അത് എവിടെ നിന്നാണ് വാങ്ങിയത് എന്നുള്ളതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. പിന്നെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണെങ്കിലും ഒരിക്കൽ കൂടി നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറയുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൂങ്ങി മരിച്ചയാളുടെ പുറകുവശം പരിശോധിക്കുമെന്നാണ് പറയുന്നത്. കാരണം പെടയുമ്പോൾ അവിടെ ഉണ്ടാവുന്ന സ്ട്രെയിനും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ അറിയാനായിരിക്കണം. എന്തായാലും അത്തരം കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, പിന്നെ പറയുന്നുണ്ട് ഈ നമ്മൾ തുടയൊക്കെ മാന്തിപ്പറിക്കും ജീവൻ പോകുന്ന സമയത്ത്, അങ്ങനെ വെപ്രാളത്തില് അങ്ങനൊന്നും ചെയ്തിട്ടില്ലെന്നാ പറയുന്നത്.
അതെ അതെ, വെപ്രാളത്തില് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു.
ഉം.
പിന്നെ ഈ അടുത്ത് തന്നെ പുറത്തു വന്ന ഒരു കാര്യമാണ് ആന്തരിക പരിശോ അവയവങ്ങളുടെ പരിശോധന ഫോറൻസിക്കിന് വിട്ടിട്ടില്ല എന്നുള്ളതാണ്.
ആന്തരിക അവയവങ്ങൾ അത് ആ ആശുപത്രിയിൽ, യെസ്, തീർച്ചയായിട്ടും അവിടെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് പോസ്റ്റ്മോർട്ടം നടത്തി ഇത് എടുത്തെങ്കിൽ മാത്രമാണ് അത് ചെയ്യുന്നുണ്ടാവുള്ളൂ. പോസ്റ്റ്മോർട്ടം നടത്തിയില്ല എന്നുള്ളത് വീണാമണി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
അതെ.
അത് പുറത്ത് വന്നിട്ട് അത് അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി കണ്ടിട്ടുള്ള നമുക്ക് എല്ലാവർക്കും ആ ഫോട്ടോ കണ്ടാൽ പോലും മനസ്സിലാവും.
ആ ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം. തീർച്ചയായിട്ടും ഈ തലയോട്ടി ഇളക്കുമ്പോഴത്തേക്ക് തല ഇങ്ങനെ മൂടിക്കെട്ടിയായിരിക്കും വരുന്നത്.
അതായത് ഈ രണ്ട് ഇത് ഇവിടെ മുഴച്ചു നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ ഏട്ടാ, അവിടെയാണ് തട്ടിയിട്ട് ഇതിങ്ങനെ പൊക്കി വെക്കുക എന്ന് പറയുന്നത്.
ഉം ഉം അതെ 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 ഉം അതെ,
അപ്പൊ ഇവിടെ പൊതുവായിട്ട് അങ്ങനെ ചെയ്യുന്നവരുടെ ഒരു തോർത്തോ അങ്ങനെ എന്തെങ്കിലും കെട്ടും.
ഒരനക്കവും അല്ല, ഈ തുണി കൊണ്ട് ഇങ്ങനെ മൂടുക ചെയ്യുന്നതെന്നാ പറയുന്നത്.
ഇതൊന്നും ഉണ്ടായില്ല.
അതെ.
അതൊന്നും ചെയ്യാണ്ട് വളരെ നോർമലി ഉള്ള ഒരു ഫേസ് ആയിട്ടാണ് അദ്ദേഹത്തിന്റെ കണ്ടത്.
അല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ ആ മൃതശരീരത്തെ അന്ത്യചുംബനം കൊടുക്കുന്ന ആ രംഗമൊക്കെ നമ്മൾ കണ്ടതാണ്.
അന്ത്യചുംബനം. അതെ. അപ്പോൾ അതിൽ തന്നെ മറ്റൊരു കാര്യം അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയത്, അതിൽ ഒരു ഹിസ്റ്റോപാത്തോളജി എന്ന പരിശോധനയുണ്ടത്രേ.
ഉം ഉം ഉം
ആ പരിശോധനയ്ക്ക് ഹൃദയം, തലച്ചോർ, ശ്വാസകോശം ഇവ അയച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
അതെ, ശരിയാ,
ഇത് സ്വാഭാവികമായിട്ടും അയക്കേണ്ടതായിരിക്കും, പക്ഷേ അതും അയച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായിട്ടുള്ള പിഴവുകളുണ്ട്.
ഉം.
മാത്രമല്ല അദ്ദേഹം പറഞ്ഞു വെച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹത്തെ കാർബൺ മോണോക്സൈഡ് ഇത്തരത്തിൽ ഉപയോഗിച്ച് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയ ശേഷം വീട്ടിലെത്തിച്ച് കെട്ടിത്തൂക്കിയതാകാം എന്നുള്ളതാണ്.
അല്ല, ഇത് ഈ വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചത് കാർബൺ മോണോക്സൈഡ്, സയനൈഡ് തുടങ്ങിയിട്ടുള്ള പല വിഷങ്ങളുടെ കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്.
അതെ,
അതിൽ മോണോക്സൈഡ് ഉള്ളിൽ ചെന്ന് മരിക്കുമ്പോൾ കാണുന്ന ശരീരത്തിലെ പാടുകൾ അത് അദ്ദേഹം ആ കളറാണ് എന്ന് തന്നെയാണ് അവരുടെ റൈ ജോൺ റൈൽഫ് എന്നുള്ള അദ്ദേഹത്തിന് റാൽഫ് ജോൺ റാൽഫ് എന്ന വക്കീൽ പറഞ്ഞത് എന്നാണ് ഷാജഹാൻ സാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
പാടുകൾ ആ കളറാണ് ജോൺ റാൽഫ്.
ഏതായാലും ഏതായാലും ഇതിലെ നമ്മൾ ഇതിലൂടെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഈ മരണം മരണം തീർത്തും ഒരു കൊലപാതകം തന്നെയാണ് എന്നുള്ളതിൻ്റെ തെളിവ് ഇങ്ങനെ നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും
ഇന്നിപ്പോൾ തീയതി ഒന്ന്, ഏഴാം തീയതി കഴിഞ്ഞ് മാത്രമേ എന്തായാലും കോടതി ഇത് എടുക്കുകയുള്ളൂ.
അതെ.
അപ്പോൾ ഈ അവസരത്തിൽ ഇപ്പോൾ തലശ്ശേരി കോടതിയിലാണെന്ന് തോന്നുന്നു ഈ സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ എസ് ഐ ടിക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ സയനൈഡ് പോലെയുള്ള മാരക വിഷം ഈ കാറിനകത്ത് ഈ ഈ വിഷവായു ശ്വസിച്ച് അദ്ദേഹത്തിനെ ഒരു വേള അതിനകത്ത് അപായപ്പെടുത്തിയ ശേഷം ഈ വിഷവായു ശ്വസിച്ച ശേഷം അദ്ദേഹം പകുതി മരിച്ച ശേഷമാണ് കൊണ്ട് അവിടെ അദ്ദേഹത്തിനെ കെട്ടിത്തൂക്കിയത് എന്ന് തന്നെ നിഗമനത്തിലേക്ക് നമുക്ക് നമുക്ക് എത്തേണ്ടി വരും.
ഇരിക്കുന്നത് എത്തേണ്ടി വരും.
ഏതായാലും ഇതിൽ തുടക്കം മുതൽ പി പി ദിവ്യ ചിത്രത്തിലുണ്ടായിരുന്ന പി പി ദിവ്യ ഇപ്പോഴും പ്രതിയായി അവരെ മാത്രം നിർത്തുമ്പോൾ ഇനി കോടതി ഈ വിഷയം എടുക്കുമ്പോൾ പ്രശാന്തിൻ്റെ പല ഭാഗങ്ങളും പൊളിയുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങി കൊടുത്തിരിക്കുന്നു, ടവർ കൊടുത്തിരിക്കുന്നു. ഇതിലൊന്നും കാണാത്ത കളക്ടറും കളക്ടറെയും ചോദ്യം ചെയ്യണമെന്നൊരു ആവശ്യം കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതെ, കളക്ടറും ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ, ഈ അന്വേഷണ വലയത്തിലേക്ക് തന്നെ വരാനുള്ള സാധ്യതകളുമുണ്ട്.
സോറി, ആ കളക്ടറും അവരുടെ റഡാറിൽ തന്നെ വരും. അപ്പോൾ ഇതിൽ പറയുന്നത് ഇത്തരത്തിലുള്ള തെളിവുകൾ കിട്ടിയ സ്ഥിതിക്ക് കേരളത്തിൽ ഇനി ക്രൈംബ്രാഞ്ച് ഒന്നും അന്വേഷിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. കാര്യം പെരിയ കൊലക്കേസ് കൊലക്കേസാണെന്ന് അറിഞ്ഞുകൊണ്ടാണെങ്കിലും അല്ലെങ്കിലും സി ബി ഐ കൊടുത്തത് കൊണ്ടാണ്, സി ബി ഐ കോടതി ആയതുകൊണ്ടാണ് ഈ കേസ് ഇത്ര വ്യക്തമായി പിടിക്കപ്പെട്ടത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഈ ഭരണം ഇരിക്കുന്നതിൻ്റെ ഒരു ആനുകൂല്യത്തിൽ ഈ പ്രതികളെ രക്ഷപ്പെടുത്താനായി ഈ ഭരിക്കുന്ന പാർട്ടിയും ഈ ഗവൺമെൻറ്റും ചിലപ്പോൾ ഏതറ്റം വരെ പോയേക്കാം. പക്ഷെ നമുക്ക് പ്രതീക്ഷയുള്ളത് സി ബി ഐയിൽ തന്നെയാണ്. സി ബി ഐ വന്നാൽ ഈ ശബ്ദിക്കുന്ന തെളിവുകൾ ഈ പ്രതികളെ കുരുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
വേണ്ട. അതെ.